Punjab Lineage വരുന്ന ടോപ്പ് ക്വാളിറ്റി LabourDor Puppies കേരളത്തിൽ തന്നെ എങ്ങും കിട്ടാത്ത വിലയ്ക്ക് ഞങ്ങളുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. Hello friends, welcome back to PETZOO. നമുക്ക് ഷോപ്പിൽ ലാബ്രഡോറിൻ്റെ പഞ്ചാബ് ലൈനേജിൽ വരുന്ന ഒരു ബാച്ച് പപ്പീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മെയിലും ഫീമെയിലും നിലവിൽ അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ള പപ്പീസിൻ്റെ പ്രായം വരുന്നത് 36 ഡേയ്സ് ആണ്. ആദ്യത്തെ രണ്ട് ഡീവോമിങ്ങും പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്ത മെഡിസിൻ എന്ന് പറയുന്നത് കാൻവോമാണ്. പപ്പിക്കിപ്പോൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റോയൽ കാനിൻ്റെ ജയൻറ്റ് സ്റ്റാർട്ടറാണ്. പപ്പീസിൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഫാദറിൻ്റെയും മദറിൻ്റെയും ക്വാളിറ്റി. അതുകൊണ്ട് തന്നെ പപ്പീസിനും ഈ ക്വാളിറ്റി ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് പപ്പീസ് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ കാണിച്ചിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ നല്ലൊരു ലാബ്രഡോർ പപ്പി, പഞ്ചാബ് ലൈനേജിൽ വരുന്ന പപ്പീസ് അന്വേഷിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ഞങ്ങളുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പപ്പീസ് വാങ്ങിക്കാനോ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനോ ആഗ്രഹിക്കുന്നവർ 7561020710 എന്ന നമ്പറിൽ കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. All Kerala, all India delivery possible ആണ്. പപ്പിയെ നേരിട്ട് കണ്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷോപ്പിൽ വരാവുന്നത്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് പൂവാറിൽ നിന്ന് പാറശാല പോകുന്ന വഴി ഊരമ്പ് ജംഗ്ഷന് മുമ്പുള്ള കരുമരം എന്ന സ്ഥലത്താണ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പപ്പീസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി തന്നെ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.